കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിന്റെ ഗവർണറായിരുന്ന ശ്രീ arif muhammad ghan
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിൻ്റെ ഗവർണറായിരുന്ന Shri arif muhammad ghan
അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിൻ്റെ ചുമതലകൾ ഒഴിഞ്ഞ് ഇന്ന് കേരളത്തിൻ്റെ രാജ്ഭവനിൽ നിന്ന് യാത്ര തിരിച്ചപ്പോൾ
ചുമതലകൾ ഒഴിഞ്ഞ് ഇന്ന് കേരളത്തിന്റെ രാജ്ഭവനിൽ നിന്ന് യാത്ര തിരിച്ചപ്പോ കേരള സർക്കാരിന്റെ ഒരു പ്രതിനിധി പോലും
കേരള സർക്കാരിൻ്റെ ഒരു പ്രതിനിധി പോലും
അദ്ദേഹത്തെ യാത്രയയക്കാൻ എത്തിയില്ല എന്നുള്ളത്.
അദ്ദേഹത്തെ യാത്രയയക്കാൻ എത്തിയില്ല എന്നുള്ളത്.
വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എന്തായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം arif muhammad ghan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ കേരളത്തിനെ പരമാവധി ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിന്റെ ഒരു ചട്ടുകമായിട്ട്, കേന്ദ്രത്തിന്റെ ഒരു ഒരു നാവായിട്ട് മാത്രം പ്രവർത്തിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ആ ഒരു പാവം മനുഷ്യൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ കേരളത്തിൽ എന്താണ് സംഭവിപ്പിച്ചിട്ടുള്ളതെന്ന് അറിയാം. ഇദ്ദേഹം തന്നെ പല സെനറ്റിലേക്കും നമ്മുടെ സർവകലാശാലയിലേക്കും ഇദ്ദേഹം തന്നെ നേരിട്ട് ചില ആൾക്കാരൊക്കെ റിക്രൂട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പോലും ഇദ്ദേഹം ഇടപെടുകയുണ്ടായി. അതിന് ഭാഗമായിട്ട് കേരളത്തിലെ ബുദ്ധിയുള്ള വിവരമുള്ള വിദ്യാർത്ഥികളെ പരമാവധി ഇദ്ദേഹത്തെ തടുക്കുവാനും ആ തടുക്കുന്ന വിദ്യാർത്ഥികളോട് നിരത്തിലേക്ക് ഇറങ്ങിയിട്ട് സമരം ചെയ്യാൻ പോലും തയ്യാറായിട്ടുള്ള അത്രത്തോളം വിവരത്തിന്റെ കാര്യത്തില് ഇവിടെ ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ ലവലേശം ബോധമില്ലാത്ത രീതിയിൽ പെരുമാറിയ ഒരു മനുഷ്യനാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിന് ചുമതലകളെല്ലാം വിട്ടുപോയ arif muhammad ghan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. എന്തിനേറെ ചില ബില്ലുകൾ പാസ്സാക്കാൻ വേണ്ടി കൊടുത്ത അത്തരം ബില്ലുകൾ പോലും ഒന്നര വർഷക്കാലം പൂഴ്ത്തിവെച്ച ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് arif muhammad ghan എന്നത്. എന്തൊക്കെയായാലും ഇതിൽ ആ ഒരു മനുഷ്യനെ ഇപ്പോഴതാ ഇവിടുന്ന് പോകുന്നു. പല കാരണങ്ങളുണ്ട് ഇദ്ദേഹത്തെ യാത്ര അയപ്പിക്കാൻ വേണ്ടി വരാത്തതിൽ. ഒരുപക്ഷെ ഈ ഒരു കേരള ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് പല കാരണമുണ്ടായിരിക്കും. ഇത്ര കാലം ദ്രോഹിച്ച മനുഷ്യനെ യാത്ര അയക്കാൻ അത്രയൊന്നും പോകേണ്ടതില്ല എന്നൊരു പക്ഷേ ഈ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കാം. രണ്ടാമത്തെ കാര്യം, രണ്ട് പ്രധാനപ്പെട്ട ആളുകളാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മൺമറഞ്ഞു പോയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, മഹാനായിട്ടുള്ള എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരാണ്. ഒന്ന് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിമാരിൽ ഒരാളായിട്ടുള്ള മൻമോഹൻ സിംഗ് ആണ്. ഈ രണ്ടു പേരുടെയും നിര്യാണം ഒരാഴ്ചയോളാണ് നമ്മൾ കേരളത്തിലെ ഒരുപാട് ആഘോഷങ്ങളെല്ലാം ഇല്ലാണ്ടാക്കി തിരിച്ചിരിക്കുന്നത്. ഈവൻ നമ്മൾ ഒന്നാം തീയതി നമ്മൾ ആഘോഷിക്കാൻ പോകുന്ന പുതുവത്സരാഘോഷം പോലും, കൊച്ചിയിലെ പപ്പാത്തിയെ കത്തിക്കുന്ന ആ ഒരു പ്രോഗ്രാം പോലും ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറ്റി നിർത്തി ഒഴിവാക്കി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യാത്ര അയപ്പ് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്ര അയച്ച് അദ്ദേഹത്തെ പറഞ്ഞയക്കേണ്ടതെന്ന് ഒരു പക്ഷേ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന് ഒരു സെല്യൂട്ട് കൊടുക്കുക മാത്രമാണ് എന്നെപ്പോലുള്ള യൂട്യൂബർമാർക്ക് നടക്കുള്ളൂ. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്, അദ്ദേഹത്തിന് യാത്ര അയപ്പിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഒരുപക്ഷെ ബി ജെ പിക്കാരായിരിക്കും, നമ്മുടെ കേരളത്തിലെ പല സംഘികളായിരിക്കും. കാരണം അവരുടെ ചട്ടുകമായിട്ടും അവരുടെ നാവായിട്ടുമായിരുന്നല്ലോ കഴിഞ്ഞ അഞ്ചു വർഷം ഈ ഒരു ചങ്ങാതി പ്രവർത്തിക്കാൻ ഉറച്ചിരുന്നത്. ഇനി വരാൻ പോകുന്നതും മോഡിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. രണ്ടാം നിരയാണ് കേരളത്തിലേക്ക് ഇനി ഇറങ്ങാൻ പോകുന്നത്. ഇനി ഗവർണറായിട്ട് വരാൻ പോകുന്ന മനുഷ്യനും മോഡിയുടെ അടുത്തൊരു സുഹൃത്തും മോദിക്ക് വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളതാണ്. ഒരുപക്ഷെ arif muhammad ഖാനേക്കാൾ കൂടുതൽ നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് മാത്രമായിരിക്കണം നമ്മൾ വിചാരിക്കേണ്ടത്. അല്ലാതെ ഇദ്ദേഹത്താൽ നല്ലൊരു മനുഷ്യൻ കേരളത്തിലേക്ക് ഗവർണറായിട്ട് വരുമെന്നുള്ള സംഗതിയൊന്നും ആരും വിചാരിക്കേണ്ട. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് പലപ്പോഴും ഈ നമ്മുടെ ഈ പെട്രോളിനെ കുറിച്ചിട്ടൊക്കെ അമ്പത് പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരുപത്തഞ്ച് പൈസ കൂടുതൽ കിട്ടും, ഇരുപത്തഞ്ച് പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് പൈസ ലാഭമാണെന്നൊക്കെ പറഞ്ഞ ഈ ഒരു മനുഷ്യന്, ഈ ഒരു വ്യക്തിക്ക്, ഈ v muraleedharan വളരെ സങ്കടമുണ്ട്. ആ സങ്കടം കേട്ടിരിക്കാൻ ഭയങ്കര രസമുണ്ട് എന്നതിലാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ അവതരിപ്പിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിന് തന്നെ അപമാനകരമാണ്.
കേരളത്തിന് തന്നെ അപമാനകരമാണ്.
കേരളം
എന്ത്?
കേരളം ലോകം മുഴുവൻ ആതിഥ്യ മര്യാദയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു നാടാണ്.
ലോകം മുഴുവൻ ആതിഥ്യ മര്യാദയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു നാടാണ്.
തീർച്ചയായിട്ടും
നമ്മൾ ലോകത്ത് നിന്ന് എവിടെ നിന്ന് ആളുകൾ വന്നാലും അവരെ സ്വീകരിക്കുന്നവരാണ്.
നമ്മൾ ലോകത്ത് നിന്ന് എവിടെ നിന്ന് ആളുകൾ വന്നാലും അവരെ സ്വീകരിക്കുന്നവരാണ്.
ഒരു സംശയമില്ല, ലോകത്തെ എവിടെ നിന്ന് ആളുകൾ വരികയാണെങ്കിലും നമ്മൾ സ്വീകരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളെ കുട്ടിച്ചോറാക്കുന്ന ഏർപ്പാടുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് പുറത്തേക്ക് കളയും. നമുക്കതങ്ങനെ പരിചയമുണ്ടെന്നേ. നമ്മളെ ആലി മുസ്ലിയാരും മറ്റൊക്കെ നാടാണ്. കേരളത്തിലൊന്ന് പ്രശ്നമുണ്ടാക്കാൻ നോക്കിയ ഏത് ബ്രിട്ടീഷുകാരനായാലും അവരെ തുരത്താൻ വേണ്ടിയിട്ട് ഒരു മടിയുമില്ലാതെ വാരിക്കുന്തമായിട്ട് കാത്തുവന്ന ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലേക്ക് വരുന്ന ഇത്തരം ആളുകളെ ഒരുപക്ഷെ നമ്മൾക്ക് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ മതി, അത്ര വലിയ ആതിഥ്യ മര്യാദ ഒന്നും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തീരുമാനിക്കാനും കേരള ജനങ്ങൾക്ക് നല്ലതുപോലെ അറിയാമെന്നുള്ളതാണ്. v muraleedharan അതത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. എങ്ങനെ പരിചയം ഉണ്ടാവാനാ? ഷൂ നക്കി കൊടുത്തതിന്റെ ബാക്കിയല്ലേ.
അവരോട് സ്നേഹപൂർണമായിട്ടുള്ള പെരുമാറ്റം അത് പ്രകടിപ്പിക്കുന്നവരാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ടായിട്ടും അദ്ദേഹം ഗവർണറെ ഇന്ന് അദ്ദേഹം യാത്ര പറയുമ്പോൾ രാജ്ഭവനിൽ അദ്ദേഹത്തിന് യാത്ര അയക്കാൻ ചെല്ലുകയോ അതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തുകയോ മന്ത്രിസഭയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു മന്ത്രി പോലും പോകാതിരിക്കുകയോ ചെയ്തത് കേരളത്തിന്റെ ആതിഥ്യ മര്യാദയുടെ പാരമ്പര്യം, ആ പാരമ്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
എനിക്ക് തോന്നുന്നത് v muraleedharan തെറ്റിപ്പോയി എന്നുള്ളതാണ്. കാരണം കേരളം ഭരിക്കുന്നത് ഏതെങ്കിലും സംഖ്യയല്ല, അത് പിണറായി വിജയനാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇങ്ങോട്ട് ദ്രോഹിച്ചവരെ പോയിട്ട് മുത്തം കൊടുക്കാനൊന്നും പഠിച്ച ഒരാളല്ല അദ്ദേഹം എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇങ്ങോട്ട് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പത്തിനെ ഇരട്ടിയായിട്ട് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയും നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ അഭിമാനത്തോടെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള പരിപാടിയാണ്. എന്തിനേറെ നമ്മുടെ ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരുപാട് ബില്ലുകളൊക്കെ പൂഴ്ത്തിവെച്ച സംഭവം പോലും പിന്നീട് അവസാനം കോടതിക്കാണ് ഇടപെടേണ്ടി വന്നത്. നിങ്ങൾ അതൊന്ന് ഒപ്പിട്ട് കൊടുക്കൂ എന്ന് പറയേണ്ട ഗതികേട് പോലും നമ്മുടെ കേരളത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്നറിയാം. അത്തരത്തിലുള്ള ഒരാളെ അവിടേക്ക് പോയിട്ട് നിങ്ങൾക്ക് യാത്രാ മംഗളങ്ങൾ നേരുന്നു എന്ന് പറയുന്ന അത്തരം വാക്കുകൾ പറയാൻ മടിയില്ലാണ്ടില്ല. അത് വേണ്ടാന്ന് തീരുമാനിച്ചതായിരിക്കണം ഒരു പക്ഷേ പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ഒരു നട്ടലുള്ള നേതാവ് ചെയ്തിട്ടുണ്ടായിരിക്കുക എന്ന് തോന്നിപ്പോകുന്നുണ്ട്.
ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള വിരോധത്തിനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഭരണഘടന അനുസൃതമായിട്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രവർത്തിച്ചു.
അതാണ് തെറ്റ്. ഭരണഘടന അനുസൃതമായിട്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രവർത്തിച്ചു എന്നാണ് ഇദ്ദേഹം മനസ്സിലാക്കുന്നത്. എന്താണ് ഭരണഘടന എന്നും ആ ഭരണഘടന എങ്ങനെയാണ് ഒഴിവാക്കിയിട്ട് അവിടേക്ക് മനുസ്മൃതി എന്ന് പറയുന്ന ആ ഒരു ഹിന്ദുത്വ ഭരണഘടന എങ്ങനെ കൊണ്ടുവരണമെന്ന് ആലോചിച്ച് നടക്കുന്ന ഇത്തരം ആളുകൾ ഭരണഘടന എന്നുള്ള വാക്കുകളൊക്കെ ഈ ഒരു സമയത്തെങ്കിലൊക്കെ മിണ്ടുന്നുണ്ടല്ലോ എന്നുള്ളത് വളരെ അത്ഭുതത്തോടെ വളരെയധികം ക്ഷമയോടെ നമ്മൾ കേട്ടിരിക്കേണ്ട ഒന്നാണെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്.
സർവകലാശാലകളിലെ അഴിമതി, ആ അഴിമതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഒരുപക്ഷെ അത് താല്പര്യങ്ങൾക്ക് അനുകൂലമായിരുന്നിരിക്കില്ല അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള ഇടപെടലുകൾ. പക്ഷേ ഒരു സാമാന്യ മര്യാദ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് അദ്ദേഹത്തെ യാത്രയേക്കാൻ ഔപചാരികമായിട്ടുള്ള ചടങ്ങുകളൊന്നുമില്ലെങ്കിൽ പോലും അദ്ദേഹം കേരളത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ പോകേണ്ടതായിരുന്നു എന്നാണ് കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ അഭിപ്രായം.
അത് തെറ്റിപ്പോയി.
കഴിഞ്ഞ
കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ അഭിപ്രായം എങ്ങനെയാണ് ബി ജെ പിക്കാരനായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ തീരുമാനിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നേയില്ല. കേരളത്തിലെ ഒരുപക്ഷെ ബഹുഭൂരിപക്ഷം ആളുകളും എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിരിക്കണം ബി ജെ പി എന്ന്, അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്ന ആർ എസ് എസിനെ. അപ്പൊ ഇദ്ദേഹം എങ്ങനെയാണ് പൊതു മനസാക്ഷി എന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു മനസാക്ഷിയിൽ പെടുന്നില്ല എന്റെ പൊന്നു സുഹൃത്തെ. നിങ്ങൾ പറയുന്ന ആ ഒരു മനസാക്ഷിയിൽ ഞാൻ പെടുന്നില്ല. അദ്ദേഹത്തെ യാത്ര അയക്കാൻ ചെല്ലാതിരുന്നതിൽ സന്തോഷിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. കാരണം arif muhammad ghan എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്തൊക്കെയാണ് കുരുത്തക്കേടുകൾ നമ്മുടെ കേരളത്തിൽ കാട്ടിക്കൂട്ടിയത് നമുക്കറിയാം എന്നുള്ളത് കൊണ്ടാണ്. ഈവൻ അദ്ദേഹത്തിന് സെനറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ ഒരു ബി ജെ പി നേതാവടക്കം ഇപ്പോഴേതൊരു കൊലക്കേസിലൊക്കെ പ്രതിയായി മാറിയ അവസ്ഥ കൂടി നമ്മൾ രണ്ട് ദിവസം മുമ്പാണ് ആ ഒരു വാർത്ത നമ്മുടെ മുമ്പിലേക്ക് എത്തി. എത്ര പേര് അത് കണ്ടു എന്നറിയില്ല. പല വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരും അത്തരം വാർത്തകളൊന്നും ഷെയർ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സംഭവം അത് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് കൈയടിക്കല്ലേ വേണ്ടത്? കേരളമേ, നിങ്ങൾ ചെയ്തത് അടിപൊളിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
അഞ്ചു വർഷക്കാലം രാജ്ഭവൻ ആർക്കും അപ്രാപ്യമല്ലാത്ത ഒരു കേന്ദ്രമാക്കി മാറ്റിയ ഗവർണറാണ് ശ്രീ arif muhammad ghan. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോഴും നിരവധി ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, വലിയ ഉദ്യോഗസ്ഥന്മാരോ രാഷ്ട്രീയ നേതാക്കന്മാരോ ഒക്കെയുള്ള ആളുകൾ മാത്രമല്ല, അതൊന്നുമല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പല സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്നേഹവും അദ്ദേഹത്തിന്റെ കരുതലും അതിന് അത് ലഭ്യമായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിന് വിട പറയാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിനോട് വിട ചൊല്ലാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്നത് ഞാൻ നേരിട്ട് കാണുകയുണ്ടായി.
എന്തായാലും അത് രസകരമായ ഗംഭീരമായ തള്ളലുകളാണ്. നമ്മുടെ ഭരണഘടനാ രീതികളിൽ അല്ലെങ്കിൽ നമ്മുടെ ഭരണ രീതിയിൽ വലിയൊരു ഇടപെടലും നടത്താനും കഴിയാത്ത ഒരു മനുഷ്യനാണ് ഈ ഒരു രാഷ്ട്ര രാഷ്ട്രപതി സോറി ഈ ഒരു മനുഷ്യൻ നമുക്കറിയാം. എന്തൊക്കെയായാലും അദ്ദേഹത്തിന് എന്തൊരു വലിയ ഇടപെടലൊക്കെ അദ്ദേഹം നടത്തിയെന്നും അദ്ദേഹം സഹായിച്ച ആളുകളൊക്കെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ എത്തിയിരുന്നു എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അതാരായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ അല്ലേ? എന്തായാലും അദ്ദേഹത്തെ കാല് പിടിക്കാനും മറ്റും അവിടെ എത്തുമെന്ന് വിചാരിച്ച ഈ ബി ജെ പിക്കാർക്കൊരു വലിയ തെറ്റാണ് സംഭവിച്ചത്. ഇപ്പോഴും കേരള ഗവൺമെന്റിനെ കുറിച്ചിട്ടും കേരളത്തിലെ മനുഷ്യരെ കുറിച്ചിട്ടും വ്യക്തമായ ധാരണയൊന്നും ഈ v muraleedharan അടക്കമുള്ള പലർക്കും ഇല്ല എന്നാണ് തോന്നിപ്പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതിയേക്കാൻ ശ്രമിക്കുക. ബൈ.